നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തുർക്കിയുടെ തീക്കളിക്ക് ഇന്ത്യൻ സൈന്യം കൊടുത്ത മറുപടി erdogan ആയുസുള്ള കാലത്തോളം മറക്കില്ല. ഇന്ത്യയെ അടിക്കാൻ ഡ്രോണുകളുടെ ഒരു വലിയ ശേഖരം turkey കറാച്ചിയിലെത്തിച്ചിരുന്നു. ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളിലേക്കും ജനവാസ മേഖലകളിലേക്കും ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളിലേക്കും ആക്രമണം നടത്താൻ പാകിസ്ഥാൻ പ്രയോഗിച്ചത് ഈ ഡ്രോണുകളായിരുന്നു. മറ്റായുധങ്ങളെക്കാൾ റഡാറുകളെ മറച്ച് സൂത്രത്തിൽ അതിർത്തി കടന്നെത്തി വലിയ നാശം വിതയ്ക്കാൻ കഴിവുള്ള ഡ്രോണുകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായി രാജ്യങ്ങൾ ഉപയോഗിക്കുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ പക്കൽ അത്തരം ഡ്രോണുകളില്ല. ചൈനയിൽ നിന്നും തുർക്കിയിൽ നിന്നുമാണ് വാങ്ങുന്നത്. അതിൽ തുർക്കിയുടെ ഡ്രോണുകളാണ് കുറച്ചുകൂടി ഫലപ്രദമായത്. അതുപയോഗിച്ച് തീക്കളി കളിച്ചു പാക് പട്ടാളം. എന്നാൽ 1-ന് 10 ഇന്ത്യ മടക്കിക്കൊടുത്തു. തുർക്കിയുടെ തല പിളർത്തി അവരുടെ ഡ്രോണുകളെ ഛിന്ന ഭിന്നമാക്കി ഇന്ത്യ erdogan ചെക്ക് വെച്ചു. ഈ സംഘർഷത്തിൽ പാകിസ്ഥാൻ മാത്രമല്ല, അവരെ സഹായിക്കാൻ ആയിരക്കണക്കിന് ആധുനിക ഡ്രോണുകൾ നൽകിയ തുർക്കിയും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ നാണം കെട്ടിരിക്കുകയാണ്. ഡ്രോൺ നിർമ്മാണത്തിലെ വിദഗ്ധരെന്ന് സ്വയം അവകാശപ്പെടുന്ന തുർക്കിയുടെ ഡ്രോൺ കച്ചവടം കൂടിയാണ് ഇന്ത്യ പൂട്ടിച്ചിരിക്കുന്നത്. ഒരു റിസൾട്ടും ഉണ്ടാക്കാൻ ശേഷിയില്ലാത്ത തുർക്കിയുടെ ഡ്രോണുകൾ വെറുതെ നൽകിയാൽ പോലും ഇനി പാകിസ്ഥാൻ വാങ്ങിക്കാൻ സാധ്യതയില്ല. മെയ് 8-ന് രാത്രി ഇന്ത്യയിലെ 36 കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു പാകിസ്ഥാന്റെ ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് പറന്നടുത്തത്. പക്ഷേ അവയൊന്നും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ നിലംതൊടിയിച്ചില്ല. പിന്നീട് വന്ന ഡ്രോണുകളും ഇന്ത്യൻ സൈന്യം വെടിവെച്ചിട്ടു. turkey നിർമ്മിതമായ അസിസ്ഗാർഡ് സോങ്കർ ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പയറ്റിയത്. ഡ്രോൺ അവശിഷ്ടങ്ങളുടെ ഫോറൻസിക് പരിശോധനയിൽ turkey നിർമ്മിത അസിസ്ഗാർഡ് സോങ്കർ ഡ്രോണുകളാണ് ഇവയെന്ന് ഇന്ത്യ കണ്ടെത്തിയിരുന്നു. സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ഇത് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി തുർക്കിയുടെ തലയിലേറ്റ അടിയായിരുന്നു അത്. turkey ആസ്ഥാനമായുള്ള പ്രതിരോധ കമ്പനി അസിസ്ഗാർഡാണ് സോങ്കർ ഡ്രോണുകളുടെ നിർമ്മാതാക്കൾ. 2019 ഏപ്രിലിൽ ഇവ ആദ്യമായി നിർമ്മിക്കുകയും 2020 ഫെബ്രുവരിയിൽ വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നാലെ turkey സായുധ സേനയ്ക്ക് ഡ്രോണുകൾ കൈമാറി. തുർക്കിയിലെ ആദ്യത്തെ തദ്ദേശീയ സായുധ ഡ്രോണുകളാണ് ഇവ. ഈ ഡ്രോണിന് 140 സെന്റിമീറ്റർ വീതിയുണ്ട്. 45 കിലോഗ്രാം ഭാരമാണ് ഇവയ്ക്ക് വഹിക്കാൻ കഴിയുന്നത്. ലോഡില്ലാതെ 35 മിനിറ്റ് പ്രവർത്തിക്കാനും കഴിയും. ഇതിൻ്റെ പോർട്ടബിൾ അൺമാൻഡ് ഏരിയൽ സിസ്റ്റത്തിന് തത്സമയ വീഡിയോ പ്രക്ഷേപണം ചെയ്യാനും കഴിയും. സൈനിക പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇവ കരസമുദ്ര മേഖലകളിൽ പ്രത്യേക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. ലക്ഷ്യം കണ്ടെത്തൽ, പ്രദേശ നിരീക്ഷണം, ഭീഷണികളെ നിർവീര്യമാക്കൽ എന്നിവയുൾപ്പെടെ വിവിധ സൈനിക സുരക്ഷാ പ്രവർത്തനങ്ങളും കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിനായി പൈലറ്റ് ക്യാമറയും തോക്കിൽ ഘടിപ്പിച്ച ക്യാമറയും ഇവയ്ക്കുണ്ട്.
രാത്രിയും പകലുമുള്ള സൈനിക പ്രവർത്തനങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കുമെന്നും മറ്റ് രാജ്യങ്ങളുടെ ഡ്രോണുകളേക്കാൾ പതിന്മടങ്ങ് പ്രഹരശേഷി ഇതിനുണ്ട് എന്നൊക്കെയായിരുന്നു erdogan വെച്ചലക്കിയിരുന്നത്. കടൽപ്പരപ്പിൽ നിന്ന് 3000 മീറ്റർ വരെയും ഭൂനിരപ്പിൽ നിന്ന് 300 മീറ്റർ വരെയും ഇതിനുയരാൻ സാധിക്കും. ഡ്രോണും റിമോട്ട് കൺട്രോളറും തമ്മിലുള്ള ബന്ധം നഷ്ടമായാലും തിരികെ വരാനുള്ള ഫീച്ചറുകളും ഇതിലുണ്ട്. ഓപ്പറേഷനിടെ ആശയവിനിമയത്തിന് GPS അല്ലെങ്കിൽ ഗ്ലോനാസ് നാവിഗേഷൻ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. ചെലവ് കുറഞ്ഞതും ആവശ്യങ്ങൾക്കനുസരിച്ച് വികസിപ്പിക്കാൻ കഴിയുന്നതും ഉപയോഗിക്കാൻ എളുപ്പമുള്ളതും ഭാരം കുറഞ്ഞതും ഒന്നിലധികം യൂണിറ്റുകളിലെ ഉദ്യോഗസ്ഥർക്ക് കൊണ്ടുപോകാൻ കഴിയുന്നതുമായതിനാൽ തന്നെ ഈ സംവിധാനം തുർക്കിയുടെ ഒരു തുറുപ്പ് ചീട്ട് തന്നെയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. 5 തരം സോങ്കർ ഡ്രോണുകൾ ഉണ്ട് എന്നാണ് അസിസ്ഗാർഡ് വെബ്സൈറ്റിൽ പറയുന്നത്. Songar 5.56 into 45 mm assault rifle, Songar 2 into 40 mm grenade launcher, Songar 6 into 40 mm drum type grenade launcher, Songar 3 into 81 mm mortar gripper, Songar 8 into tier smoke grenade launcher എന്നിവയാണ് അവ. സോങ്കർ അസാൾട്ട് റൈഫിളിൽ ഉപയോഗിക്കുന്നത് 5.56 into 45 mm വെടിയുണ്ടകളാണ്. ഗ്രനേഡ് ലോഞ്ചർ തരം സോങ്കറിന് 400-450 മീറ്റർ പരിധിക്കുള്ളിൽ 2 ഗ്രനേഡുകൾ വരെ വെടിവെക്കാൻ കഴിയും. 6 ഗ്രനേഡുകൾ വരെ വിക്ഷേപിക്കാൻ കഴിയുന്ന ഡ്രം ടൈപ്പ് ഗ്രനേഡ് ലോഞ്ചറുമുണ്ട്. ടിയർ അല്ലെങ്കിൽ സ്മോക്ക് ഗ്രനേഡ് ലോഞ്ചറിന് 8 ഗ്രനേഡുകൾ വരെ വെടിവെക്കാൻ കഴിയും. സൈനികർക്കൊപ്പമോ മറ്റ് ഡ്രോണുകൾക്കൊപ്പമോ സംയുക്തമായി ആക്രമണം നടത്താൻ രൂപകൽപ്പന ചെയ്തതാണ് സോങ്കർ ഡ്രോണുകൾ. സോങ്കർ ഡ്രോണുകൾ പൂർണ്ണമായും സജ്ജമായിരിക്കുമ്പോൾ ഇവയുടെ പരമാവധി ടേക്ക് ഓഫ് ഭാരം 45 കിലോഗ്രാമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി 2800 മീറ്റർ ഉയരത്തിലും ഭൂനിരപ്പിൽ നിന്ന് 400 മീറ്റർ ഉയരത്തിലും ഇതിന് പ്രവർത്തിക്കാൻ കഴിയും. തുർക്കിയുടെ ഈ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇന്ത്യക്കൊരു പണി കൊടുക്കുക എന്നതായിരുന്നു പാകിസ്ഥാൻ സ്വപ്നം കണ്ടിരുന്നത്. എന്നാൽ അതൊന്നും നടന്നില്ല. turkey ഇറക്കിയ തുറുപ്പ് ചീട്ടിനെയും ഛിന്ന ഭിന്നമാക്കി തവിട് പൊടിയാക്കി ഇന്ത്യ മറുപടി കൊടുത്തു. ചൈനയുടെ ഡ്രോണുകളും പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ചിരുന്നു. എന്നാൽ അതിനെയും നിലം തൊടിയിച്ചില്ല ഇന്ത്യ. അതായത് പ്രധാനമായും എടുത്തു പറയേണ്ടത് പാകിസ്ഥാൻ വലിയ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ചൈനയുടെയും തുർക്കിയുടെയും ഡ്രോണുകൾ ഇന്ത്യൻ മണ്ണിൽ പതിക്കുന്നതിന് മുൻപ് ആകാശത്ത് തന്നെ അതിൻ്റെ എല്ലാം വെടി തീർന്നു. ഇന്ത്യ അമ്മാതിരി പണികളാണ് ചൈനയ്ക്കും തുർക്കിക്കും കൂടി കൊടുത്തത്.
പോർവിളി നടത്തിയതും യുദ്ധപ്രഖ്യാപനവുമായി വന്നതും ആക്രമണം തുടങ്ങിവെച്ചതും പാകിസ്ഥാനായിരുന്നു. പക്ഷേ ഇന്ത്യ കയറി അടിച്ചതോടെ പാകിസ്ഥാന്റെ നട്ടെല്ലൊടിഞ്ഞു. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ഉയർത്തിക്കൊണ്ടുവന്ന ചൈനയുടെയും തുർക്കിയുടെയും ആയുധങ്ങളെല്ലാം തന്നെ തരിപ്പണമാക്കി ലോകത്തിന് മുന്നിൽ ചൈനയെയും തുർക്കിയെയും കൂടി നാണം കെടുത്തി ഇന്ത്യ. പാകിസ്ഥാന്റെ വ്യോമ മേഖലയിലേക്ക് ആഭ്യന്തര രാജ്യാന്തര യാത്രാ വിമാനങ്ങൾ പറക്കുന്ന സമയത്ത് അവയുടെ മറവിലായിരുന്നു പാകിസ്ഥാൻ ആക്രമണം നടത്തിയിരുന്നത്. ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയാൽ ഈ യാത്രാ വിമാനങ്ങൾക്ക് നാശം സംഭവിക്കുമെന്നും ആളപായമുണ്ടാകുമെന്നും പാകിസ്ഥാൻ കരുതി. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യക്കെതിരെ ലോകരാജ്യങ്ങൾ നിലപാട് സ്വീകരിക്കും. പക്ഷേ പാകിസ്ഥാന്റെ ആ അതിമോഹമൊക്കെ പൊളിച്ച് കയ്യിൽ കൊടുത്ത് ഇന്ത്യ നല്ല കിടിലൻ പ്രത്യാക്രമണം നടത്തിയത്. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഡ്രോണുകളെ മാത്രമായി തുരത്തിയാണ് ഇന്ത്യ കരുത്തു തെളിയിച്ചത്. മാത്രമല്ല, പാകിസ്ഥാന്റെ വ്യോമാക്രമണ ശ്രമങ്ങളെയെല്ലാം വിഫലമാക്കിയാണ് ഇന്ത്യയുടെ റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമായ S-400 കളിയിറക്കിയത്. തിരിച്ചടികൾ താങ്ങാനുള്ള പാകിസ്ഥാന്റെ ശേഷിയൊക്കെ ദിനം പ്രതി കുറഞ്ഞുകൊണ്ട് വരികയായിരുന്നു. അത് ഇന്ത്യക്ക് മനസ്സിലാകുകയും ചെയ്തു. വീണ്ടും ആക്രമണവുമായി പാകിസ്ഥാൻ അതിർത്തി കടന്നാൽ അന്ന് പാകിസ്ഥാൻ ചാരമാകുമെന്നുള്ളതിന്റെ മുന്നറിയിപ്പ് കൂടി നൽകിയാണിപ്പോൾ ഇന്ത്യ വെടിനിർത്തലിന് സമ്മതിച്ചതും പാകിസ്ഥാന് ഒരു ഇത്തിരി ആശ്വാസം കിട്ടിയതും. വെടിനിർത്തൽ ധാരണാപ്രകാരം ഇനി ഇന്ത്യയിൽ ഏതുതരം ഭീകരാക്രമണമുണ്ടായാലും അത് പാകിസ്ഥാനെതിരായ സൈനിക നടപടിക്ക് കാരണമാകും എന്ന വ്യവസ്ഥ കൂടിയുണ്ട്. അതായത് ഇനിയും കയറി കളിക്കാൻ വന്നാൽ പാകിസ്ഥാൻ ഭൂമുഖത്തുണ്ടാകില്ല എന്ന് ഇന്ത്യ മുന്നറിയിപ്പ് കൊടുക്കുന്നു. സംഘർഷത്തിൽ പാകിസ്ഥാന്റെ പ്രധാന സഖ്യകക്ഷികളായ തുർക്കിയും അസർബൈജാനും അവർക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിക്കുകയും സൈനിക സഹായം വാഗ്ദാനം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നല്ലോ. തുർക്കിയും പാകിസ്ഥാനും തമ്മിൽ പതിറ്റാണ്ടുകളായുള്ള ബന്ധമാണുള്ളത്. സ്വാതന്ത്ര്യത്തിനു മുൻപ് ഖിലാഫത്ത് മുന്നേറ്റ കാലത്ത് തുടങ്ങിയ ബന്ധമാണ്. ഇപ്പോൾ വലിയ സൈനിക സഹകരണത്തിലേക്ക് അത് എത്തി നിൽക്കുകയാണ്. തുർക്കിയുടെ erdogan 2003 അധികാരത്തിലെത്തിയ ശേഷം 10 തവണ പാകിസ്ഥാനിലെത്തി ഈ ബന്ധം ഊട്ടി ഉറപ്പിച്ചിട്ടുണ്ട്.